അങ്കോലയിൽ അർജുനു വേണ്ടിയുള്ള തെരച്ചിലിൽ I S R O പങ്കാളിയാകും. ഉപഗ്രഹ ചിത്രങ്ങൾ ലഭ്യമാക്കുമെന്ന് I S R O Karnataka സർക്കാരിനെ അറിയിച്ചു. K C Venugopal M P I S R O chairman S സോമനാഥുമായി ഫോണിൽ സംസാരിച്ചു. ബെൽഗാമിൽ നിന്ന് നാൽപ്പതംഗ സൈന്യം നാളെ രാവിലെ അങ്കോലയിലെത്തും.
മലയാളിയായ യുവാവ് അർജുൻ കർണാടകയിലെ ഉരുൾപൊട്ടലിൽ മണ്ണിടിഞ്ഞ് വീണ് അദ്ദേഹത്തിന്റെ വാഹനമടക്കം കാണാനില്ലാത്തൊരവസ്ഥയാണ്. നൂറ് മണിക്കൂറിലേറെ ആയിക്കൊണ്ട് ആ യുവാവിന്റെ ജീവന് വേണ്ടി തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ അദ്ദേഹം യാത്ര ചെയ്തിരുന്ന അദ്ദേഹത്തിന്റെ ലോറിയുടെ ലൊക്കേഷൻ ലഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. എന്നാൽ ഇന്നലെ വൈകിട്ട് തിരച്ചിൽ അവസാനിപ്പിക്കുന്ന സമയത്ത് അർജുനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ള ദുഃഖകരമായ വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് സോഷ്യൽ മീഡിയയിലൂടെ ഇന്നലെ പുറത്തു വന്നിരുന്ന വൈറലായ ഒരു ചോദ്യം, ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇവിടെ നാം ഇപ്പോൾ കണ്ടത്. മലയാളിയായ അർജുനെ തിരയുവാൻ വേണ്ടിയിട്ട് I S R O രംഗത്ത് വരുന്നു എന്നുള്ളതാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത. അതോടൊപ്പം തന്നെ നാൽപ്പതംഗ കരസേന സൈനികരും സംഭവ സ്ഥലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും അറിയാൻ കഴിഞ്ഞു. നേരത്തെ സൂചിപ്പിച്ച സോഷ്യൽ മീഡിയയിൽ വൈറലായ ആ ഒരു ചോദ്യം അതിതാണ്. അർജുനന്റെ ഫോട്ടോ വെച്ചുകൊണ്ട് ഏതാനും മീറ്ററുകൾക്ക് മാത്രം അപ്പുറമുള്ള മനുഷ്യനെ കണ്ടെത്താനും രക്ഷപ്പെടുത്താനും സാധിക്കാത്ത സാങ്കേതിക വിദ്യ കൊണ്ട് ചൊവ്വയിലും ചന്ദ്രനും ഞങ്ങൾ എത്തി എന്ന് ഊറ്റം കൊണ്ടിട്ട് എന്ത് കാര്യം എന്നുള്ളതാണ് ഇന്നലെ ചില ഫേസ്ബുക്ക് I ഡികളിലൂടെയും പ്രൊഫൈലുകളിലൂടെയൊക്കെ പുറത്തു വന്നിരുന്ന ചോദ്യം. ഈ ചോദ്യം കേട്ടപ്പോ അർത്ഥവത്തായ ഒരു ചോദ്യമാണ് എന്ന് തോന്നിയെങ്കിലും പിന്നീട് രാത്രിയേറെ വൈകി വന്ന വാർത്ത I S R O നമ്മുടെ ശാസ്ത്രജ്ഞന്മാരുടെ ഒരു സംഘം അർജുന്റെ ജീവൻ തിരയുവാൻ വേണ്ടിയിട്ട് ഉപഗ്രഹങ്ങളും അതുപോലെ തന്നെ സാറ്റലൈറ്റ് സംവിധാനവും ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തിരച്ചിൽ സംഘത്തോടൊപ്പം ചേരുന്നു. അതോടൊപ്പം നാൽപ്പത് കരസേന അംഗങ്ങളും കൂടി ചേരുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. നാളെ ഒരു ദിവസത്തെ സാവകാശം കൂടി ലഭിക്കുകയാണെങ്കിൽ അർജുൻ ജീവിതത്തിലേക്ക് നടന്നെടുത്തേക്കാം എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്, പറയാനുള്ളത്. ഇവിടെ ഈ ഒരു വിഷയം പറയുമ്പോൾ തന്നെ പലതരത്തിലുള്ള വിവാദങ്ങളും ഇത് സംബന്ധമായിക്കൊണ്ട് തന്നെ നടക്കുന്നുണ്ട്. ഇതുപോലെയൊരു അപകട സാഹചര്യം വരുമ്പോ അവിടെ പരിചയ സമ്പത്തും അതുപോലെ തന്നെ ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ പ്രവർത്തിച്ച് പരിചയവുമുള്ള മലയാളി കൂടിയായ ഈ വിഷയത്തിൽ വിദഗ്ധൻ അദ്ദേഹം അവിടെ എത്തിയപ്പോ സംഭവ സ്ഥലത്തേക്ക് പോകുവാൻ സമ്മതിക്കാതെ അദ്ദേഹത്തെ കർണാടക പോലീസ് തടയുകയുണ്ടായി. ഇദ്ദേഹത്തെ കൊണ്ടുവന്നത് അർജുൻ ജോലി ചെയ്യുന്ന ട്രാൻസ്പോർട്ട് കമ്പനിയുടെ ഓണറായ മനാഫായിരുന്നു. ഈ മനാഫും കാർവാർ എസ് പിയും തമ്മിൽ വാഗ്വാദവും അതുപോലെ ഉന്തും തള്ളുമൊക്കെ ഉണ്ടായി. മനാഫ് എന്ന് പറയുന്ന ട്രക്ക് മുതലാളിയുടെ മുഖത്തടിച്ചു എന്നുള്ള പരാതിയാണ് ഇപ്പോൾ ഉയരുന്നത്. അവിടെ നമ്മുടെ കേരളത്തിലുള്ള സഹകരണം ഇല്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരാദ്യം വഴി മാത്രം സജ്ജീകരിച്ചുകൊണ്ട് ട്രക്കിരിക്കുന്ന അല്ലെങ്കിൽ ട്രക്ക് ഉണ്ട് എന്ന് കരുതപ്പെടുന്ന സ്ഥലത്തേക്ക് എത്തുവാനോ അവിടെ പോയിക്കൊണ്ട് അർജുൻ എന്ന് പറയുന്ന മനുഷ്യന്റെ ജീവന് വേണ്ടിയിട്ട് തിരയുവാനോ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത. ഇത് മലയാളി സമൂഹം വളരെ വിഷമത്തോടെയാണ് കേൾക്കുന്നത്, കാണുന്നത്. കാര്യം മലയാളിയുടെ മനസ്സ് അങ്ങനെയാണ്. ബഹുസ്വരതയുടെ നാടായ ഈ കേരളത്തിന്റെ മണ്ണില് എത്രയെത്ര രക്ഷാപ്രവർത്തനങ്ങളാണ് മലയാളി മനസ്സുകൾ നടത്തിയിട്ടുള്ളത്. ചെകുത്താന്റെ അടുക്കളയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഗർത്തത്തിലേക്ക് വീണുപോയ കൂട്ടുകാരനെ രക്ഷിക്കുവാൻ സ്വജീവൻ പണയപ്പെടുത്തി ഗുഹയിലേക്ക് ഇറങ്ങിയ സുഹൃത്തുക്കൾക്ക് ജന്മം നൽകിയ നാടാണ് ഈ കേരളം. അത് ഒരു സിനിമയായിക്കൊണ്ട് നമുക്ക് ഈ അടുത്ത് കാണാൻ കഴിഞ്ഞു. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന ആ സിനിമ ഒരു യഥാർത്ഥ സംഭവത്തിന്റെ കഥയായിരുന്നു പറഞ്ഞത്. അതിൽ സംഭവിച്ച അതേ രൂപത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് ഒരു യുവാവിനെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി അവന്റെ കൂട്ടുകാരൻ അതുപോലെ ഒരു ഗുഹയിലേക്ക് വടത്തിൽ തൂങ്ങി ഇറങ്ങിയിരുന്നു, അവന്റെ ജീവൻ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് മുകളിലേക്ക് വരുവാൻ വേണ്ടി. അതുപോലെ തന്നെ കാലിൽ കുരുങ്ങിയ ഒരു ചരട്, ആ ചരട് ഇലക്ട്രിക് പോസ്റ്റിന്റെ മുകളിൽ കുടി കുരുങ്ങിപ്പോവുകയും ഒരു പ്രാവ് അതിന് രക്ഷപ്പെടുവാൻ മാർഗമില്ലാതിരിക്കുന്ന സമയത്ത് ആ പ്രാവിനെ രക്ഷപ്പെടുത്തണമെന്ന് അപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു ഫോൺ കോളിൽ പറന്നെത്തുകയും ആ പ്രാവിന്റെ ജീവൻ സംരക്ഷിക്കുകയും ചെയ്ത ഫയർഫോഴ്സ് ടീം അംഗങ്ങളുള്ള നാടാണ് നമ്മുടെ കേരളം. കൂരിരുട്ടിൽ പെരുമഴയത്ത് ഉരുൾപൊട്ടലുണ്ടായി വീടുകൾക്ക് മുകളിലേക്ക് മണ്ണും വെള്ളവും കല്ലുമെല്ലാം ഒലിച്ചിറങ്ങിയപ്പോ അവിടേക്ക് പോലീസും രക്ഷാസേനയും ഒക്കെ എത്തുന്നതിന് മുമ്പ് മമ്മട്ടിയും കൈക്കോട്ടും ജെ സി ബിയും ഒക്കെ എടുത്തുകൊണ്ട് മനുഷ്യന്റെ ശരീരത്തില് ജീവൻ അവശേഷിക്കുന്ന ആ ശരീരം തപ്പിയിറങ്ങിയ യുവാക്കളുള്ള മനുഷ്യരുള്ള നാടാണ് നമ്മുടെ കേരളം. അതുപോലെ പെരുമഴയെ താർത്തൊഴുകുന്ന പെരിയാറിന്റെ നടുവിൽ ഒറ്റപ്പെട്ടു പോയൊരു നായയ്ക്ക് രക്ഷപ്പെടുവാൻ വേണ്ടി പെരിയാറിന് കുറുകെ വടം കെട്ടി ആ നായയെ രക്ഷിച്ച ആളുകള് ഹൃദയങ്ങളുള്ള നാടാണ് നമ്മുടെ കേരളം. മാൻഹോളിൽ കുടുങ്ങിയ അന്യസംസ്ഥാന തൊഴിലാളിയെ രക്ഷപ്പെടുത്തുവാൻ സ്വന്തം ജീവൻ ബലിയർപ്പിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയ നൗഷാദുമാരുള്ള നാടാണ് നമ്മുടെ ഈ സുന്ദര കേരളം. അഴുക്കുചാല് നന്നാക്കുവാൻ വേണ്ടിയിട്ടിറങ്ങിയ ജോയി ആ അഴുക്കുചാലിലേക്ക് വഴുതി വീണപ്പോൾ അല്പസമയത്തിനുള്ളിൽ മിനിറ്റുകൾക്കുള്ളിൽ ജീവൻ നഷ്ടപ്പെടുമെന്നറിഞ്ഞിട്ടും ആ മനുഷ്യന്റെ ജീവൻ തിരിച്ചു പിടിക്കുവാൻ വേണ്ടി മണിക്കൂറുകളോളം മലിനജലത്തിൽ കഴിഞ്ഞ മനുഷ്യരുള്ള നാടാണ് നമ്മുടെ ഈ കേരളം. വഴിയിൽ സാധാരണയായി നടക്കുന്ന വാഹനാപകടങ്ങളിൽ അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന ആളുകളെ വാരിയെടുത്ത് പോകുമ്പോ അതിന്റെ വരും വരായികകൾ നോക്കാതെ ആ ജീവനും കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് ഒരു ഓട്ടോറിക്ഷയോ അല്ലെങ്കിൽ കിട്ടിയ വാഹനത്തിലേക്ക് കയറ്റിയ ആ മനുഷ്യ ശരീരവുമായിട്ട് പോകുമ്പോ അവന്റെ മനസ്സിൽ ഒരു ചിന്തയേ ഉണ്ടാവുകയുള്ളൂ, ആ മനുഷ്യ ജീവൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമെന്ന്. അങ്ങനെ മനസ്സുള്ള ആളുകളുള്ള നാടാണ് നമ്മുടെ കേരളം. കരിപ്പൂർ വിമാനാപകടമുണ്ടായ സാഹചര്യത്തിൽ കൊറോണ എന്ന മഹാവ്യാധിയെപ്പോലും തൃണവൽക്കരിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയ ആ മനുഷ്യരുടെ പേരാണ് മലയാളികൾ എന്നുള്ളത്. നാട്ടുകാരും അധികൃതരും രക്ഷാപ്രവർത്തകരും എല്ലാം ചേർന്നുകൊണ്ട് കൈമൈ മറന്ന് പ്രവർത്തിച്ചതിന്റെ ഭാഗമായിക്കൊണ്ട് എത്രയെത്ര ജീവനുകളാണ് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോഴൊക്കെ ഈ മലയാളിയുടെ മുന്നിലുള്ളത് ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ്, ഒരൊറ്റ കാര്യം മാത്രമാണ്. ആ പിടയുന്നത് ഒരു ജീവനാണ്. ആ ജീവന് വേണ്ടിയിട്ട് കൈമൈ മറന്നേ തീരൂ എന്നുള്ളത്. എന്നാൽ ഇത്രയും പറഞ്ഞത് ഇന്നലെ കർണാടകയുടെ മണ്ണിൽ നിന്നും മനസ്സിനെ മനസ്സിനെ മടുപ്പിപ്പിക്കുന്ന, മനസ്സ് വേദനിപ്പിക്കുന്ന ചില വാർത്തകളായിരുന്നു. ഒരു മനുഷ്യജീവൻ മണ്ണിനടിയിലുണ്ട്, ആ മനുഷ്യന്റെ മൊബൈൽ റിങ് ചെയ്യുന്നുണ്ട്, ആ മനുഷ്യനിരിക്കുന്ന വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെയുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുമ്പോ ആ മനുഷ്യജീവൻ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തുക എന്നതിന് പകരമായിക്കൊണ്ട് തമ്മിൽ തല്ലും ഉന്തും തള്ളും മുഖത്തടിയുമായിക്കൊണ്ട് ഒരു മനുഷ്യജീവന് ഒരു വിലയും കൽപ്പിക്കാത്ത കർണാടകയിലെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങള് അവര് ഈ മലയാളിയുടെ മനസ്സൊന്ന് തൊട്ടറിഞ്ഞിരുന്നുവെങ്കിൽ ലജ്ജിച്ച് തലതാഴ്ത്തുമായിരുന്നു. ഇവിടെ അർജുൻ എന്ന് പറയുന്ന യുവാവ്, അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായിക്കൊണ്ട് അദ്ദേഹത്തിന്റെ പിഞ്ചോമനയുടെയും അമ്മയുടെയും സഹധർമ്മിണിയുടെയും അദ്ദേഹത്തിന്റെ അച്ഛന്റെയും പെങ്ങന്മാരുടെയും അടുത്തേക്ക് എത്തട്ടെ, മലയാളികൾക്ക് വീണ്ടും സന്തോഷത്തിന്റെ പൂത്തിരികൾ എന്ന് തന്നെയാണ് നമുക്ക് ആഗ്രഹിക്കുവാനുള്ളത്, ആശംസിക്കുവാനുള്ളത്, പ്രാർത്ഥിക്കുവാനുള്ളത്. എന്നാൽ അധികാരി വർഗത്തിന്റെ ഹുങ്കിലും അവരുടെ തൻപോരിമയിലും അവരുടെ ഈഗോയിലും നശിച്ചു പോകുന്നത് മനുഷ്യത്വമാണ്. ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോയേക്കാവുന്നത് ഒരു മനുഷ്യജീവനാണ് എന്നുള്ളത് മറക്കരുത് എന്നാണ് പറയുവാനുള്ളത്. ഇതോടൊപ്പം സൂചിപ്പിക്കുവാനുള്ളത്, മലപ്പുറത്തിന്റെ ചില ഭാഗങ്ങളിൽ നിപ്പ വൈറസ് സാന്നിധ്യം സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഭയപ്പെടേണ്ടതില്ല, ജാഗ്രതയാണ് വേണ്ടത്. സാമൂഹിക അകലം പാലിക്കേണ്ട സ്ഥലങ്ങളിൽ, കണ്ടെയ്ൻമെന്റ് സോണുകളില്, അതുപോലെ ഈ കുട്ടിയുമായിട്ട് നേരിട്ട് സമ്പർക്കമുള്ള ആളുകളുമായിട്ടൊക്കെ അകലം പാലിക്കുക. എന്നാൽ അവരെ അകറ്റുക എന്നുള്ളതല്ല, നമ്മുടെ ജീവൻ വിലപ്പെട്ടതാണ്. നിപ്പ വൈറസിനെ പോലെയുള്ള അതിമാരക ശേഷിയുള്ള പ്രഹരശേഷിയുള്ള വൈറസൊക്കെ പടർന്നു പിടിച്ചാൽ ഒരുപാട് ജീവനുകൾ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ഭയപ്പെടേണ്ടതില്ല, ജാഗ്രത പാലിക്കുക, സാമൂഹിക അകലം പാലിക്കുക എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Signing out, Mansoor Mannarkkad.